Hi hello friends, patharamattu സീരിയലിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനാമികയ്ക്ക് ഒരു നല്ല മുട്ടൻ പണി തന്നെ തിരിച്ചു കിട്ടുന്ന ഒരു വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അനാമിക പറയുന്നുണ്ട്, ഏതായാലും ചാനലിൽ കയറി ഞാൻ പറഞ്ഞു വന്നു തീരെ കുറഞ്ഞു പോയി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അനന്തപുരിയിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അനന്തപുരിയിലെ രാജാവായിരുന്നല്ലോ മൂർത്തി മുത്തശ്ശൻ. ഏതായാലും അയാൾ ഇപ്പം ശരിക്കും നാണം കെട്ട് കാണും. ഇപ്പോഴും അയാൾ രാജാവാണെന്ന അയാളുടെ വിചാരം. പഴയ കാലത്തെ ഓരോരോ കാര്യങ്ങൾ ഇപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുകയാ. ഇന്നത്തെ കാലത്ത് ഇതുപോലൊരു കുടുംബം ഈ നാട്ടിലെങ്ങും കാണുകയില്ല. പുതിയ തലമുറയെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്ന പോലുമില്ല. അയാളുടെ പഴമ അത് മറ്റുള്ളവരുടെ മേൽ കൂടി അടിച്ചേൽപ്പിക്കാനാണ് അയാൾ ശ്രമിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയത്ത് ഈ ഇന്റർവ്യൂ ഒക്കെ കണ്ടതിന് ശേഷം ആകെ വിഷമത്തിലാണ് കനകയും ഗോവിന്ദനും ഒക്കെ. ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി മുത്തശ്ശനെ പോലും അവൾ വെറുതെ വിട്ടില്ല. എന്തൊക്കെയാ സാറിനെ പറ്റി അവൾ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, വളരെ മോശമായി പോയി. എന്തായാലും സത്യം എന്താന്നൊക്കെയുള്ളത് നമുക്കറിയാമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, എല്ലാം ശരിയാണ്, എന്നാലും അവൾക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നിയെന്നാ ഞാനിങ്ങനെ ഓർക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ നന്ദുമോളുടെയും അനിയുടെയും കാര്യങ്ങളൊക്കെ അവൾ ഇന്റർവ്യൂവിൽ വിളിച്ച് പറയുമെന്നൊക്കെയുള്ളതാ എൻ്റെ പേടി. എന്തായാലും ഇപ്പം അവളൊന്നും പറഞ്ഞിട്ടില്ല, അതൊരാശ്വാസം തന്നെയാന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അവളത് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും. കാരണം ഇന്റർവ്യൂവിൻ്റെ ഫസ്റ്റ് പാർട്ടല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അടുത്ത ദിവസം തന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുമല്ലോ. ആ ഇന്റർവ്യൂവിൽ അവൾ എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അവൾ അടങ്ങിയിരിക്കുന്നൊന്നും തോന്നില്ല. അവളെയും അവളുടെ അച്ഛനെയും അമ്മയൊക്കെ മൂർത്തി സാറ് അതുപോലെ ആട്ടിയിറക്കിയല്ലേ വിട്ടത്. അതിൻ്റെ ഒരു ദേഷ്യം അവൾ ഈ കാണിക്കുന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്തിന് അങ്ങോട്ടേക്ക് നന്ദുവും വരുന്നുണ്ട്. നന്ദു അങ്ങോട്ടേക്ക് കയറി വരുമ്പോഴേക്കും കനക ചോദിക്കുന്നുണ്ട്, ആ മോളെ, മോളെത്തിയോ, മോൾ ആ ഇന്റർവ്യൂ കണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, ആദ്യം ഞാൻ കണ്ടില്ലായിരുന്നു, പിന്നെ പിന്നെയാണ് ഞാൻ വിവരമൊക്കെ അറിഞ്ഞത്. അന്നേരം ഞാൻ വേറെ ചാനലിൽ കയറി നോക്കിയപ്പോഴാണ് കണ്ടതെന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോഴേക്കും കനക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ആകെ നാണക്കേടായില്ലേ മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം വെച്ച് അവൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ആ വീട്ടിൽ തെറ്റ് ചെയ്ത രണ്ടുപേരാണ് അനാമികയും അബിയും. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടനെയും അതുപോലെ തന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെയാണല്ലോ അവളിങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ കനക പറയുന്നുണ്ട്, ഇനി നന്ദൂട്ടനും അനിയും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ അവൾ ഇനി ചാനലിൽ കൂടെ വിളിച്ചു പറയുവോ? അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യും മോളെ? അത് അനിയുടെ ഭാവിയെ ബാധിക്കും, അതുപോലെ തന്നെ മോളുടെ ഭാവിയെ ബാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ കനക വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ലമ്മേ, ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, എൻ്റെ ഭാവിക്ക് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇനിയിപ്പോൾ ഒരു വിവാഹം വേണമെങ്കിൽ തന്നെ ഇതെല്ലാം അറിഞ്ഞിട്ട് എന്നെ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം മാത്രമേ എൻ്റെ വിവാഹം നടക്കുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പൊ പിന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ലല്ലോ. പിന്നെ അനി, അനിക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലമ്മേ. അവന് എങ്ങനെയെങ്കിലും ആ അനാമിക അവൻ്റെ തലേന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ അവൻ നടക്കുന്ന നിൽക്കുന്ന രീതിയിൽ നന്ദു പറയുന്നുണ്ട്.
ഇതൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം കനയ്ക്കും ഗോവിന്ദനൊക്കെ നല്ല ടെൻഷനും ആവുന്നുണ്ട് കേട്ടോ. അവരുടെ മുഖത്ത് നല്ല വിഷമമൊക്കെ ഉണ്ട്. ഒക്കെ അങ്ങനെ ഓഫീസിൽ നിന്നൊക്കെ ആയിട്ട് ആദർശ് നയനയൊക്കെ വീട്ടിലോട്ട് എത്തിക്കാൻ കേട്ടോ. ആ സമയത്ത് ചന്തുമോൾ ഇങ്ങനെ ഇരുന്ന് എന്തോ കളറടിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ മോള് ഭക്ഷണം കഴിച്ചെന്നൊക്കെയുള്ള രീതിയിൽ നയന ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്തുമോള് ചോദിക്കുന്നുണ്ട്, അമ്മ ഭക്ഷണം കഴിച്ചോ, മുത്തശ്ശി ഭക്ഷണമൊന്നും കഴിച്ചില്ല, ഇവിടെ ആരും ഭക്ഷണം കഴിച്ചില്ല എന്നൊക്കെയുള്ള രീതിയിൽ ആ ചന്തുമോൾ ഇങ്ങനെ വിഷമിച്ച് പറയുകയാണ് കേട്ടോ. അതെന്താ ആരും ഭക്ഷണം കഴിക്കാത്തെന്നൊക്കെയുള്ള രീതിയിൽ നയന ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ കേട്ടത്, പിന്നെ എങ്ങനെയാ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്? അവർക്കും ഇതൊക്കെ അറിഞ്ഞിട്ട് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, നീ എന്തായാലും അമ്മയെ വിളിച്ച് അമ്മയെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിപ്പിക്കുന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അമ്മ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരിയാകില്ല, അമ്മ മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന ചന്തുമോളോട് പറയുന്നുണ്ട്, മോളിവിടെ ഇരിക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അച്ഛനോട് ചോദിച്ചാൽ മതി, അമ്മ എന്തായാലും ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയെ നോക്കി നയന പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അനാമികയെ കൈ കിട്ടിയാൽ കൊല്ലാനുള്ള ദേഷ്യം തന്നെ നമ്മുടെ ദേവയാനിക്കുണ്ട്. ആ സമയത്ത് നയന അങ്ങോട്ടേക്ക് ചെന്നിട്ട് അമ്മ എന്താ ഭക്ഷണം കഴിക്കാത്തെന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. നയന പറയുന്നുണ്ട്, അവൾ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അവൾ പിണക്കി വിട്ടാൽ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും എന്നുള്ളത് എനിക്കറിയായിരുന്നു അമ്മേ. എന്തായാലും നമ്മൾ ഇതിനെ നേരിട്ടേ പറ്റുള്ളൂ എന്നൊക്കെ ഉള്ള രീതിയിൽ നയന പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, ശരിയാ മോളെ, ഒരു വിഷപ്പാമ്പായിരുന്നു അവള്. അവൾ ഈ വീട്ടിലെ സ്വത്തും പണവും മാത്രം കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറയുകയാണ്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണം അവൾക്ക് അവളുടെ അച്ഛൻ്റെ കടമൊക്കെ ഒന്ന് തീർത്തു കൊടുക്കാൻ. അതിനു വേണ്ടിയിട്ട് തന്നെയാ മോളെ അവൾ തന്ത്രത്തിൽ ഇവിടെ കയറി കൂടിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് കാരണം അനിയുടെ ജീവിതമല്ലേ മോളെ നഷ്ടമായി പോയെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, അനിയും ഒരുപാട് സഹിച്ചിട്ടില്ലേ അമ്മയെന്ന്. അവരുടെ ബെഡ്റൂം ഒരു യുദ്ധക്കളം തന്നെയായിരുന്നു. അവൻ പലതും പുറത്ത് പറയാതിരുന്നതാണ്. എല്ലാം ശരിയാകും അമ്മേ, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം നമ്മളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നുള്ളൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും ഞാൻ തന്നെ തുറന്ന് പറയും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, സാരമില്ല അമ്മ, അമ്മ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ശരിയാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനിയെ ആശ്വസിപ്പിച്ചിട്ട് നയന അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിലും നല്ല വിഷമത്തിലാണ് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം ഇതുപോലൊരു സംഭവം നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുപോലൊരു നാണക്കേട് നമ്മുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല എന്നൊക്കെയുള്ളത് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, താൻ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷം മാത്രമല്ല എൻ്റെ ജീവിതത്തിലും ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. നമ്മുടെ കുടുംബത്തിലെ ആർക്കു നേരെയും ഇതുപോലെ ചെളിവാരി എറിയുന്ന ഒരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതുകൊണ്ടൊന്നും നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചാനലുകളെല്ലാം ഇത് ഏറ്റെടുത്ത് ആഘോഷിക്കുകയാണെന്നൊക്കെ ഉള്ളത് എനിക്കറിയാവടോ. എന്നാൽ നമ്മൾ ഇതിനകത്ത് വീണ് പോവരുത്. പാവങ്ങളാണ് കൂടുതലും ഇതുപോലുള്ള സോഷ്യൽ മീഡിയാസൊക്കെ ആശ്രയിക്കുന്നത്. അവരൊക്കെ അതൊക്കെ വിശ്വസിച്ചെന്നും ഇരിക്കും. പക്ഷേ നമ്മളെ അറിയുന്ന കുറേ പേരുണ്ടല്ലോ, അവരാരും ഇതൊന്നും വിശ്വസിക്കില്ല എന്നൊക്കെ ഉള്ളത് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആദർശ് വന്നിട്ട് മുത്തശ്ശനോട് എന്തോ കാര്യങ്ങളൊക്കെ സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്ത് അനിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവനും ആകെ വിഷമത്തിലാണ് മുത്തശ്ശ, ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന അവനും വിചാരിച്ചതല്ല.
അതിലുപരി മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് വിഷമമുണ്ടായെന്ന് ഓർത്തിട്ടാണ് അവൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ടെൻഷനാകേണ്ട കാര്യമില്ല. അവൾ ഇതെല്ലാം ചെയ്തത് അവളും അവളുടെ വീട്ടുകാരും ഇതൊക്കെ ചെയ്തത് മനസ്സിൽ പലതും വെച്ചുകൊണ്ട് തന്നെയാണെന്നുള്ളത് എനിക്കറിയാം മോനെ. എന്തായാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ അനന്തമൂർത്തി ആരാണെന്നുള്ളത് അവളും അവളുടെ അച്ഛനും അമ്മയും ഒന്നും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് അഭിയാണ്, പക്ഷേ എല്ലാവരും വിമർശിക്കുന്നതും തെറ്റുകാരനായിട്ട് കാണുന്നതും ഇപ്പം എന്നെയാണ്. എനിക്ക് അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല മുത്തശ്ശ, എല്ലാം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും അവരുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. ഇത് വലിയ പ്രശ്നമാകാതിരിക്കാനായിട്ട്, നാണക്കേട് ഒഴിവാക്കാനായിട്ട് ഞാനൊരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് തയ്യാറാകുന്നൊക്കെ ആയിരിക്കും അവരോർത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു നഷ്ടപരിഹാരം ഇതിൻ്റെ പേരിൽ അവർക്ക് നേടിയെടുക്കാന്നൊക്കെ ആയിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇത് എവിടെ വരെ പോകുന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും അനിമോനോട് വിഷമിക്കൊന്നും വേണ്ട, ഇതിൻ്റെ പേരിൽ ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവനോട് പറഞ്ഞേരെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അവനാകെ ഒരു തെറ്റേ ചെയ്തുള്ളൂ. അവൻ്റെ കവിത ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നു. അവൾ നല്ല അന്തസ്സും അഭിമാനമുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണെന്ന് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചു. ഈ കുടുംബത്തിലേക്ക് നല്ലൊരു മരുമകളാകും എന്നൊക്കെ കരുതിയിട്ടാണ് അവനെക്കൊണ്ട് നമ്മൾ ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ചത്. പക്ഷേ ഇതുപോലെ ആകുമെന്ന് നമ്മളാരും കരുതിയില്ലല്ലോ. എന്തായാലും അവനോട് വിഷമിക്കണ്ടെന്ന് മോൻ പറഞ്ഞേരെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ് കേട്ടിട്ട് അനിയെ ആശ്വസിപ്പിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അനിയുടെ അടുത്തേക്ക് വന്നിട്ട് അനിയെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിക്കാണെങ്കിലും നല്ല വിഷമമാണ്. അപ്പോൾ അനി ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും വരെ നാണക്കേടായല്ലോ. അവള് മുത്തശ്ശനും മുത്തശ്ശിയും പോലും വെറുതെ വിടാതെയാണ് ഇന്റർവ്യൂവിൽ ഓരോന്ന് വിളിച്ച് പറഞ്ഞേക്കുന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ്. എന്നിട്ട് ആദർശ അനിയെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നിന്നോട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ, ഇതിന് ഈ പ്രശ്നങ്ങളൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നന്ദുവിൻ്റെ പിന്നാലെ നടക്കരുതെന്ന് നിന്നോട് ഞങ്ങൾ ഒരുപാട് ഉപദേശിച്ചല്ലേ എന്നൊക്കെയുള്ളത് ചോദിക്കുകയാണ്. അനി ഉടനെ പറയുകയാണ്, ഞാൻ എന്തായാലും നന്ദുവിൻ്റെ പിറകെ നടന്നുകൊണ്ടല്ലല്ലോ ആദർശേട്ടാ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവളെന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്നുള്ളത് ഏട്ടനും കേട്ടതല്ലേ. എൻ്റെ കാര്യമോ അല്ലെങ്കിൽ നന്ദുവിൻ്റെ കാര്യമോ അല്ലല്ലോ അവളെടുത്തിട്ടത്. നിരപരാധിയായ ആദർശേട്ടൻ്റെ കാര്യങ്ങളല്ലേ അവൾ പറഞ്ഞെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അവളുടെ ഉദ്ദേശം വേറെയാണ്. അവൾ ആ ഉദ്ദേശം മനസ്സിൽ വെച്ചാണ് കളിക്കുന്നതെങ്കിൽ അവളുടെ ഉദ്ദേശം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിന്നോടും ടെൻഷനൊന്നും ആകണ്ട, അവർക്കും ഒരു നാണക്കേടായെന്നോർത്ത് നീ ഇത് വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനും നമ്മുടെ കൂടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ് അനിയെ. എന്തായാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ഇതുപോലൊരു മുത്തശ്ശനെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യം കൊണ്ടാണെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ആദർശ് അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ വേണു പൈസ കൊടുക്കാനുള്ള പലിശക്കാരൻ വേണുവിനെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുകയാണ് കേട്ടോ, പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് ഒടുക്കം പലിശയും ഇല്ല മുതലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് വേണുവിനോട് ചോദിക്കുകയാണ്. തൻ്റെ മോളുടെ വാചക കസർത്തൊക്കെ ടി വിയിൽ ഞാൻ കണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, പിന്നെ പ്രയോജനമില്ലാതെ ഇതൊക്കെ ആരെങ്കിലും ചെയ്യുവോ? കോടികളാ കയ്യിലോട്ട് കിട്ടാൻ പോകുന്നത്, അതൊന്ന് കൈ വന്നോട്ടെ, തനിക്ക് തരാനുള്ള മുഴുവൻ പൈസയും പലിശയും മുതലും അടക്കം മൊത്തം തിരിച്ചു തരുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അയാളും പറയുന്നുണ്ട് കേട്ടോ, തന്നേ പറ്റുള്ളൂ, എത്ര കാലമായി താൻ എന്നോട് പൈസ മേടിച്ചിട്ടെന്ന് തനിക്ക് അറിയാവോടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ തോറ്റുപോയേക്കാം, എന്താ സംഭവിക്കുന്നൊന്നും അറിയില്ലല്ലോ. നിങ്ങൾ ഏറ്റുമുട്ടാൻ പോകുന്നതേ അനന്തപുരിയിലെ മൂർത്തിയോടാന്ന് ഓർക്കണം. അവരുടെ പിടിപാടും കാര്യങ്ങളൊക്കെ തനിക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലോ, അങ്ങനെ തനിക്ക് എന്തെങ്കിലും പോലീസിന്റെ സഹായം വേണമെന്നുണ്ടെങ്കിലേ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഇപ്പോഴത്തെ പുതിയ സി ഐ എൻ്റെ അനന്തരവനാണ്. അവനും എൻ്റെ മോളും തമ്മിലുള്ള വിവാഹം ഉടനെ തന്നെ നടക്കും. അങ്ങനെ ഒരു ബന്ധം ഉള്ളതുകൊണ്ടാണ് തന്നോട് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചേരെ എന്ന്. അപ്പോഴും എനിക്ക് തരാനുള്ള പലിശ മുതലിനെ കുറിച്ച് താൻ മറന്നു പോകലെന്ന് പറയുകയാണ്. പിന്നെ മുതലും പലിശയൊന്നും തരാതെ മുങ്ങാനാണ് തൻ്റെ ഭാവമെങ്കിലേ എൻ്റെ അനന്തരവൻ തന്നെ വന്ന് തന്നെ കണ്ട് കാണേണ്ട രീതിക്ക് കണ്ടോളും. അങ്ങനെയൊക്കെ പറഞ്ഞ് വേണുവിനൊരു താക്കീതൊക്കെ കൊടുത്തിട്ട് അയാൾ പോവുകയാണ്. അങ്ങനെ അനന്തപുരിയിൽ എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയും നവ്യയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നയന എന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, അവൾ ഇന്റർവ്യൂവിൽ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, അവൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പറ്റി അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു, അവരെയും കൂടി ഇതിലേക്ക് വലിച്ചഴിച്ച് വിഷമിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അപ്പോഴും നീ ഒരു കാര്യം മറന്നു പോകരുത് നയനെ, ആദർശേട്ടനെ കുറിച്ച് അവൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റല്ലല്ലോ, അത് സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, അതിനെ ന്യായീകരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ആദർശേട്ടനെ ആരും ന്യായീകരിക്കേണ്ട കാര്യമില്ല, ആദർശേട്ടൻ എന്താണ് ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ഇതിലേക്ക് വലിച്ചഴിച്ച് ഇങ്ങനെ അവരെ നാണം കെടുത്തേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. നമ്മളെ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളത് ചേച്ചിക്ക് അറിയാമല്ലോ. മുത്തശ്ശനുള്ളതുകൊണ്ടല്ലേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത് തന്നെ. അപ്പം നവ്യ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ അവൾ ചെയ്തത് അഹങ്കാരമാണ്, ഇത്രയൊന്നും പറയേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. പക്ഷെ ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഞാനതിനെ ന്യായീകരിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അയാൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുമല്ലേ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചെയ്തത്? ആദർശധീരനാണെന്നൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? അയാളോട് ഈ രീതിക്കല്ലേ പെരുമാറിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ കുടുംബത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ ചതിക്കുന്ന യാതൊരു കാര്യവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് ചേച്ചി എന്നൊക്കെ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിന്നെ ആദർശേട്ടൻ ചതിച്ചതിന് നീ തന്നെയായിരുന്നു ഇന്റർവ്യൂവിൽ പോയി കാര്യങ്ങളൊക്കെ പറയേണ്ടിയിരുന്നത്. പലപ്പോഴും നിന്റെയും ആദർശേട്ടൻ്റെയും ജീവിതം കണ്ടിട്ട് ഞാൻ തന്നെ കൊതിച്ചു പോയിട്ടുണ്ട്. നിന്റെ സ്ഥാനത്ത് അയാളുടെ ഭാര്യയായിട്ട് ഞാനായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുമുണ്ട്. പക്ഷെ അയാളുടെ ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞതിന് ശേഷം ഞാനങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് അയാളുടെ ഭാര്യ ആകാതിരുന്നത് എന്തും കൊണ്ട് നല്ലതാണെന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
നയന ഉടനെ പറയുകയാണ് കേട്ടോ, എന്തായാലും ഈ കുടുംബത്തിലോട്ട് മരുമകളായിട്ട് വരാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നതും എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവയ്ക്ക് തലയ്ക്ക് ഭ്രാന്തായെന്നാ തോന്നുന്നത്. അയാൾ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അയാളെ സപ്പോർട്ട് ചെയ്ത് ഇവളെന്തിനാ ഇങ്ങനെ കൂടെ നിൽക്കുന്നെന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നവ്യ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ അനാമികയാണെങ്കിലും സെക്കൻഡ് പാർട്ടിലെ ഇന്റർവ്യൂവിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും സെക്കൻഡ് പാർട്ടിലെ ഇന്റർവ്യൂവിൽ അനിയുടെ നന്ദുവിൻ്റെ കാര്യങ്ങൾ വേണം പറയാൻ. എന്തായാലും എൻ്റെ സ്ഥാനത്തേക്ക് നന്ദു മരുമകളായിട്ട് വരാൻ പാടില്ല, അവളെ തേച്ചൊട്ടിക്കണം, അവളുടെ ജോലി തന്നെ ഇല്ലാതാക്കണം, അവൾക്ക് ഇവിടുന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ തന്നെ മേടിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരിങ്ങനെയൊക്കെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണു ആണെങ്കിലും വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇന്ന് ഞാൻ ആ പലിശക്കാരനെ കണ്ടായിരുന്നു. അപ്പോൾ ആ പലിശക്കാരൻ എന്നപോലെ മുതലും മുതലും പലിശയും അടക്കം എത്രയും പെട്ടെന്ന് തന്നെ അയാൾക്ക് പൈസ കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. മോളുടെ ഇന്റർവ്യൂ ഒക്കെ അയാൾ കണ്ടെന്നാ പറഞ്ഞത്. അനന്തപുരിയിലെ മൂർത്തി സാറുമായിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, അയാൾക്ക് എവിടൊക്കെ പിടിപാടുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ചിലപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ നമ്മൾ നാട് തന്നെ വിടേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിലാട്ടോ മോളെ അയാൾ പറഞ്ഞത്. ഞാൻ അയാളോട് പറഞ്ഞു, ഈ കളിയൊക്കെ കളിക്കുന്നത് നാണക്കേട് ഒഴിവാക്കാനായിട്ട് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് എന്തായാലും അയാൾ തയ്യാറാകും. അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കോടികൾ കൈ വരും. അന്നേരം അയാളുടെ പൈസ മുതലും പലിശ അടക്കം തിരിച്ചു കൊടുക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ഈ കളിക്കുന്ന കളികളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് തന്നെ കൊണ്ടെത്തിക്കണം മോളെ, എന്നാലേ നമ്മൾ വിചാരിച്ചൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വേണു പറയുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെന്തായാലും നടക്കും വെച്ചാ, നാളത്തെ ഇന്റർവ്യൂവിൽ ഞാൻ എന്തായാലും അനിയും നന്ദുവിനെ ആയിരിക്കും പറയാൻ പോകുന്നത്. അപ്പൊ നന്ദുവിന്റെ ജീവിതത്തെ ബാധിക്കാതിരിക്കാനായിട്ട് അയാൾ എന്തായാലും ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് തയ്യാറാകും എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഉടനെ രേവതി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി മോളെ, അവനെ മാത്രമല്ല അവക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കണം. മോളുടെ ജീവിതം ഇല്ലാതാക്കിയത് അവളും കൂടെ ചേർന്നിട്ടല്ലേ, അതുകൊണ്ട് അവളെ വെറുതെ വിടാനും പാടില്ല. തൻ്റെ മോളുടെ ജീവിതം, തൻ്റെ മോളുടെ ഭാവി ഇല്ലാതായത് ഓർത്തിട്ട് കനകയും ഗോവിന്ദനും കരയണം, അവർ കരയുന്നത് എനിക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. മൂന്ന് മക്കളെയും അനന്തപുരിയിലോട്ട് കെട്ടിച്ചു വിട്ടിട്ട് സുഖമായിട്ട് കഴിയാമെന്നാ അവർ രണ്ടുപേരും കരുതിയത്. എന്തായാലും അത് നടക്കരുത് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ പിന്നെ ആ പലിശക്കാരൻ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, സ്ഥലം സി ഐ അയാളുടെ അനന്തരവനാണെന്ന്. അയാളുടെ അനന്തരവനായ ആ സി ഐ കൊണ്ട് അയാളുടെ മോളെ കല്യാണം കഴിപ്പിക്കാനാണ് അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലേ അയാൾ അയാളുടെ അനന്തരവനോട് പറഞ്ഞിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് മോളെ. അതുകൊണ്ട് നമുക്കും ഇരിക്കട്ടെ ഒരു പോലീസ് ബലം എന്നൊക്കെ ഇങ്ങനെ വേണു പറയുകയാണ്. പക്ഷെ അവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട് മോളെ, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിലുണ്ടല്ലോ അതേ അനന്തരവൻ തന്നെ വന്ന് നമ്മളെ മൂന്നുപേരും പൊക്കി ജയിലിലിടും എന്നുള്ള കാര്യം ഉറപ്പാന്ന് പറയുകയാണ്. പിന്നെ വേണു പറയുന്നുണ്ട്, മോളെന്തായാലും മോളുടെ ജീവിതം സേഫ് ആക്കാൻ നോക്കണം. പലിശയുടെ പലിശക്കാരുടെ പൈസയെല്ലാം കൊടുത്ത് കടമെല്ലാം തീർത്തു കഴിഞ്ഞിട്ട് മോള് മോൾ കണ്ടുവച്ചിരിക്കുന്ന ചെറുക്കനോടൊപ്പം സന്തോഷമായിട്ട് ഇനിയെങ്കിലും ജീവിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അവൻ എന്തായാലും എന്നെ ചതിക്കത്തൊന്നും ഇല്ല അച്ഛാ, അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല, അവൻ എന്നെ ജീവനാ.
അവന് എന്നോടുള്ള സ്നേഹം സത്യസന്ധമായിട്ടുള്ള സ്നേഹം തന്നെയാന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ വേണു പറയുന്നുണ്ട്, അങ്ങനെ മോള് കണ്ണടച്ച് വിശ്വസിക്കുകയൊന്നും വേണ്ട, ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണ്, അവരുടെ മനസ്സിൽ എന്താന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മോളിനി അനന്തപുരിയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വത്തിലും മുതലിനും ഒക്കെയാണ് അവൻ്റെ കണ്ണെങ്കിലേ നമ്മൾ വിചാരിച്ചൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കണമെന്നില്ല മോളെ. അതുകൊണ്ട് നമ്മളിനി എന്ത് ചെയ്താലും നല്ലോണം ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാ ബുദ്ധി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയുടെ മനസ്സിലാണെങ്കിലും ചെറിയ രീതിക്ക് ഒരു സംശയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അവൻ എപ്പോഴും പറയുമല്ലോ അനന്തപുരിയിൽ നിന്ന് കിട്ടാ അനന്തപുരിയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ മാക്സിമം അടിച്ചോണ്ട് വരണം അടിച്ചോണ്ട് വരണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും അവൻ്റെ കാര്യത്തിലും ഒരു കരുതലൊക്കെ വേണം എന്നുള്ള രീതിയിൽ അനാമിക ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക അടുത്ത ദിവസത്തെ ഇന്റർവ്യൂവിന് പോകാനായിട്ട് ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്താനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഷോപ്പിങ്ങിന് പോകാനായിട്ട് ഒരു ടാക്സിയൊക്കെ വിളിച്ചിട്ട് അനാമിക ഇങ്ങനെ പോണ സമയത്താണ് കേട്ടോ അനാമികയുടെ കാമുകൻ വേറൊരു പെണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അനാമിക ഉടനെ തന്നെ വണ്ടി ഓടിക്കുന്ന ആളോട് വണ്ടി നിർത്താൻ പറയുകയാണ്. എന്നിട്ട് അനാമിക ഡോറിന്റെ ചില്ല് താത്തി നോക്കുമ്പോഴേക്കും അത് സ്റ്റെബിനാന്നുള്ള കാര്യം അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. കൂടെയുള്ള പെണ്ണ് ഏതാന്നൊക്കെ ഓർത്ത് അനാമിക ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ അനാമിക ഫോൺ എടുത്തിട്ട് സ്റ്റെബിനെ വിളിക്കുന്നുണ്ട്. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടോണ്ട് സ്റ്റെബിൻ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയാണെന്ന് കണ്ടപ്പോഴേക്കും ഫോൺ പോക്കറ്റിൽ വെച്ചിട്ട് പിന്നെയും അവളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവളുടെ തോളിലൊക്കെ കൈയിട്ട് അവളുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുന്നൊക്കെ കാണുമ്പോഴേക്കും അനാമിക ആകെ തകർന്നു പോവുകയാണ് കേട്ടോ. അനാമിക പിന്നെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത ഉടനെ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, സ്റ്റെബിനെ നീ എവിടെയാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ സ്റ്റെബിൻ പറയുന്നുണ്ട്, ഞാനിവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുക, എന്താണ് നീ ഇപ്പം വിളിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾ അനാമിക പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ലടാ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നീ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചാന്നൊക്കെ പറയുകയാണ് അനാമിക. അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമിക പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെബിൻ ആ പെണ്ണിനോട് പറയുന്നുണ്ട്, അവളൊരു പോക്ക് കേസാണ്, അതെനിക്കറിയാം. നമുക്കിപ്പോൾ കാനഡയ്ക്ക് പോകാനായിട്ട് കുറച്ച് പൈസയൊക്കെ ആവശ്യമില്ലേ, അതൊക്കെ അവൾ മുഖാന്തരം നമുക്ക് കിട്ടും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ ഇങ്ങനെ കൂടെ കൂട്ടിയേക്കുന്നത്, അല്ലാതെ എനിക്ക് അവളോട് ഒരു ഇഷ്ടം ഉണ്ടായിട്ടല്ല. എൻ്റെ ആവശ്യങ്ങളൊക്കെ നടക്കാനായിട്ട് മാത്രമാണ് ഞാൻ അവളെ കൂടെ കൂട്ടിയേക്കുന്നത്, അല്ലാണ്ട് എനിക്ക് അവളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അവളും അവളുടെ അമ്മയും അച്ഛനൊക്കെ പക്ക ഫ്രോഡുകളാണ്, അവരൊന്നും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. നമുക്കെന്തായാലും കാനഡയ്ക്ക് പോയി സെറ്റാകണ്ടേ മോളെ, നമുക്കെന്തായാലും ഇനിയുള്ള കാലം അവിടെ സുഖമായിട്ട് ജീവിക്കാം, അവിടെ ആരും നമുക്കൊരു ശല്യമായിട്ട് വരില്ല. അവളെന്തായാലും അനന്തപുരിയിൽ നിന്ന് കോടികൾ നഷ്ടപരിഹാരമായിട്ട് മേടിക്കും. അതിലൊരു ഒരു കോടി നമുക്ക് കിട്ടിയാലും നമ്മുടെ ലൈഫ് സെറ്റാക്കാൻ അത് മതിയെന്നേ. നമുക്കവിടെ എത്തിപ്പെട്ടാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തങ്ങ് ജീവിച്ചു പോകാമല്ലോ, പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് വരാതിരുന്നാൽ മതിയല്ലോ. അവളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ല സ്വഭാവമൊന്നും അല്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം അതുപോലെ ഒരു തറവാട്ടിലെ മരുമോളായിട്ട് ചെന്നിട്ട് അവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ അവളുണ്ടാക്കി. ഒരു ദുശീലങ്ങളും ഇല്ലാത്ത നല്ലൊരു ചെറുപ്പക്കാരനെ അവൾ കല്യാണം കഴിച്ച്, എന്നിട്ട് അവൻ്റെ കൂടെ പോലും മര്യാദയ്ക്ക് ജീവിക്കാത്ത ഇവള് ഇവളെ ഇനി എൻ്റെ തലയിലോട്ട് എടുത്തു വെച്ചാൽ ഞാനിനി എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അവളെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, എനിക്ക് ഇനിയുള്ള കാലം പണിയെടുക്കാതെ സുഖമായിട്ട് ജീവിക്കണ്ടേ, അതിന് അതിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവളെ ചൂട് പിടിപ്പിച്ച് അവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നത്.
അവൾ കൊണ്ടുവരുന്ന പൈസയൊക്കെ അടിച്ചു മാറ്റിയ ആ നിമിഷം തന്നെ ഞാൻ അവിടുന്ന് സ്ഥലം വിടും. അപ്പം നീയും എൻ്റെ കൂടെ ഉണ്ടാവും. നമുക്ക് രണ്ടുപേർക്കും ശിഷ്ടകാലം അവിടെ പോയി സുഖമായിട്ട് ജീവിക്കാം. എന്തായാലും ഇവളോ ഇവളുടെ അച്ഛനോ അമ്മയോ ഒന്നും അങ്ങോട്ടേക്ക് വരില്ല, അതുകൊണ്ട് നമ്മൾ അവിടെ സേഫ് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുകയാണ്. ഇത് കേൾക്കുന്ന അനാമിക ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അനാമിക, എടാ ദ്രോഹി, നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ദേഷ്യത്തോടെ ചെന്നിട്ട് സ്റ്റെബിൻ്റെ രണ്ട് കർണത്തിനിട്ട് മാറി മാറി അടിക്കുകയാണ്. നിന്നെ വിശ്വസിച്ചല്ലേടാ ഞാൻ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങി വന്നത്. അനിയുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കിയത് നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേടാ. എന്നിട്ട് നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞപ്പോൾ പോലും നിന്നെ ഞാൻ വിശ്വസിച്ചു. ശരിക്കും അവനല്ല, നീ തന്നെയായിരുന്നു അപ്പോൾ ഫ്രോഡ്. നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. നിന്നെ വിശ്വസിച്ച് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയാ ഞാൻ തന്നെയാ വിഡ്ഢി. നീ എന്താടാ വിചാരിച്ചത്? എന്നെ പറ്റിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി നീ അങ്ങ് രക്ഷപ്പെടാൻ ഓർത്തോ? എന്തായാലും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അതൊന്നും നടക്കാൻ പോകുന്നില്ലടാ. നിന്നെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അവനാണെങ്കിലും ഉടനെ തന്നെ പറയുന്നുണ്ട്, നീ ഒരു പോക്ക് കേസാന്നുള്ളതൊക്കെ എനിക്കറിയാവടി. അല്ലെങ്കിൽ തന്നെ നിന്നെപ്പോലെ ഒരു പെണ്ണിൻ്റെ കൂടെയൊക്കെ എങ്ങനെ ജീവിക്കാനാ? ഇന്ന് അവനെ വേണ്ടെന്ന് വെച്ചിട്ട് നീ എൻ്റെ കൂടെ വന്നു, നാളെ എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് നീ വേറൊരുത്തൻ്റെ കൂടെ പോയില്ലെന്ന് എന്താ ഇത്ര ഉറപ്പുള്ളത്? നിന്നെപ്പോലുള്ള ഒരുത്തിയുടെ കൂടെ ഒന്നും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എനിക്ക് നീ ഇല്ലെങ്കിൽ വേറൊരു പെണ്ണ്, അത്രേ ഉള്ളൂ. അല്ലാതെ ജീവിതകാലം മുഴുവൻ ആരുടെ അടിമയായിട്ട് കിടക്കാൻ എന്നെ കിട്ടില്ല. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുള്ളൂ. നാളെ നിന്നെ മടുത്താ നിന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ വേറെ എങ്ങോട്ടേലും പോകത്തേ ഉള്ളൂ. ഇപ്പൊ നീ ചെയ്ത പോലെ തന്നെ നാളെ ഞാനും ചെയ്യും. ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല മോളെ. തൽക്കാലത്തിന് എൻ്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിന്നെ ഞാൻ കൂടെ കൂട്ടിയത്. അതുപോലെ തന്നെ എൻ്റെ ലൈഫ് സെറ്റാക്കാൻ എനിക്ക് കുറച്ച് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ വളഞ്ഞിട്ട് പിടിച്ചത്. അനന്തപുരിയിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടിയാലേ അതുമായിട്ട് ഇവിടുന്ന് മുങ്ങാൻ തന്നെയായിരുന്നു എൻ്റെ പ്ലാൻ എന്നൊക്കെയുള്ള രീതിയിൽ സ്റ്റെബിൻ പറയുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരാവടാ, നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ദേഷ്യപ്പെട്ട് അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആകെ തകർന്ന് തരിപ്പണമായി കരഞ്ഞോണ്ട് അനാമിക തിരിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. അങ്ങനെ അനാമിക കരഞ്ഞോണ്ട് സോഫയിൽ വന്നിരിക്കുമ്പോഴേക്കും നമ്മുടെ വേണുവും രേവതിയും ചോദിക്കുന്നുണ്ട്, മോളെ എന്ത് പറ്റി മോളെ, മോളെ എന്തിനാ മോളെ കരയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അച്ഛാ സ്റ്റെബിൻ എന്നെ ചതിക്കുകയായിരുന്നു അച്ഛാ. അവൻ ഞാൻ ഒരുപാട് വിശ്വസിച്ചു. അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ അനിയുമായിട്ടുള്ള ബന്ധം ഞാൻ ഒഴിവാക്കിയത്. അനന്തപുരിയിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് അവനുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ അവൻ നോക്കിയതൊക്കെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അനന്തപുരിയിൽ നിന്ന് കൊണ്ടുവരുന്ന സ്വത്തിലും പണത്തിലുമായിരുന്നു. അവൻ അതൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അച്ഛാ എന്നെ അവൻ സ്നേഹിച്ചത്, അല്ലാതെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല. അവനെ ഇന്ന് വേറൊരു പെണ്ണുമായിട്ട് പാർക്കിലിരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അവരെ ഞാൻ കൈയോടെ പിടികൂടുകയും ചെയ്തു. ആ ഒരു ദേഷ്യത്തിൽ ഞാൻ അവനെ കുറെ തല്ലി. അപ്പം അവൻ എന്നോട് പറയുക, അവൻ്റെ നേരം പോക്കിന് വേണ്ടിയിട്ട് മാത്രമാണ് അവൻ എന്നെ സ്നേഹിച്ചെന്നുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ അടിച്ചു മാറ്റിയിട്ട് കാനഡയിൽ പോയിട്ട് സെറ്റിലാകാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പോലും. ഞാൻ എന്തായാലും അവനെ വെറുതെ വിടത്തില്ല അച്ഛാ. എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ നോക്കിയാൽ അവനെ ഞാൻ ഒരിക്കലും വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. അങ്ങനെ ഒരു എട്ടിൻ്റെ പണി തന്നെ അനാമികയ്ക്ക് തിരിച്ചു കിട്ടുകയാണ്.
എന്തായാലും അനാമികയും വേണുവും രേവതിയൊക്കെ കൂടെ ഇങ്ങനെ ആ കാര്യം ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. വേണു പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും അവൻ്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായില്ലേ മോളെ? മോളിനി ആ പൈസ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ആ സമയത്ത് അവനിങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പൈസയും നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും അവന് ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമികയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ.